മാനുകളും ആനകളും വന്യമൃഗങ്ങളും വസിക്കുന്ന കൊടും കാട്ടിലൂടെ ഒരു യാത്ര. വയനാട് നിന്നും മുത്തങ്ങ വഴി മൈസൂറിലേക്ക് ഒരു യാത്ര. കൊടും വനത്തിലൂടെ ഒരു യാത്രയുടെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനയെ കാണാം, ആന വെള്ളം കുടിക്കുന്ന കുളങ്ങൾ കാണാം. ഇത് വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കുന്ന കുളമാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നീട് നിങ്ങൾക്ക് നല്ല നല്ല കാഴ്ചകൾ കാണാം, വന്യമൃഗങ്ങളെ കാണാം, ആനകളെ കാണാം, മാനുകളെ കാണാം. വിനോദയാത്ര ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കം തന്നെയാണ്. എല്ലാവരും വിനോദയാത്ര ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തന്നെയാണ്. ആനക്കൂട്ടങ്ങളെ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ആനകളുടെ കൂട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ വല്ലാത്തൊരു മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടും. പക്ഷേ വന്യമൃഗങ്ങളുടെ മുമ്പിൽ പോയി പെടാതെ വളരെ ദൂരെ നിന്നുകൊണ്ട് തന്നെ വേണം വീക്ഷിക്കാൻ. ആനക്കുട്ടികളെ കാണാം, തള്ള ആനകളെ കാണാം, അതായി അടുത്തതായിട്ട് മാനുകളെ കാണാം. എത്രയെത്ര മാനുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ യാത്ര സന്തോഷകരമാകാൻ ഇത്തരം കാഴ്ചകൾ ആവശ്യമാണ്.